Bloody sweet. Badass. Das ist badass. She's a badass.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. കഴിഞ്ഞ വീഡിയോ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. നമ്മളിപ്പം ഗ്രാൻഡ് പാമി എന്ന് പറയുന്ന ഹോട്ടലിൽ നിന്ന് നമുക്ക് ആൾക്കാർ താണ്ട് രാവിലെ തന്നെ ഒരു ബീച്ചിൽ ഇറങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആൾക്കാരെ വിളിക്കാൻ ബീച്ചിൻ്റെ സൈഡിലോട്ട് പോകണം. നമ്മളത് അവിടെ ബസ് എടുക്കുകയാണ്. ബസ് എടുത്ത് നേരെ ബീച്ചിന് അങ്ങോട്ട് പോവുകയാണ്. പോയതിന് ശേഷം പിന്നെ അതുപോലെ നമ്മുടെ ശംഭു അവിടെ നിൽക്കുകയാണ്. അവനും ആൾക്കാരുടെ കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവനെയും കൂടെ പിക്ക് ചെയ്യാൻ പോകണം. നമ്മളത് ആ ബസ് എടുത്തത് നമ്മുടെ ഹോട്ടലിൽ നിന്ന് നമ്മളത് അവിടുത്തെ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്താണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്താണ് കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം. ഗൈസ്, നമ്മളങ്ങനെ ഇന്നലെയാണ് നമ്മളിവിടെ വന്നത്. വന്ന് നമ്മളിവിടെ സ്റ്റേ ഒക്കെ അടിച്ചു. മുപ്പത് പേർക്ക് ഉള്ള കിടിലൻ റൂമായിരുന്നു. അടിപൊളി റൂം, എ സി റൂംസ് ആയിരുന്നു. ഫുഡാണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. കിടിലൻ ഹോട്ടൽ, കോഴിക്കോട് ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലാണ് ഗ്രാൻഡ് പാമി ഹോട്ടൽ. സൂപ്പർ ഹോട്ടലാണ്. ഇത് യാവനെന്ന് പറഞ്ഞിട്ടുണ്ട് ബസ്സുകാരുടെ അടുത്ത് എൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണല്ലേടേ. ഇവന്മാരെന്ത് റോങ് സൈഡാണ് ഡ്രൈവർമാർ കയറണത്. അവിടുത്തെ അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ട് കയറണം, വേറെ അടുത്ത അതിൻ്റെ ഇടയിൽ കൂടെ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട് ചോദിച്ചു വിട്ട്, ഡേ ഒരു വണ്ടി വരണം നീ കണ്ടില്ലേടേ? ആ വണ്ടി വരണം കണ്ടിട്ടാണ് നീ അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ട് കയറണത്. എന്തുവാടാ ഇത്? വേറെ ഒരുത്തൻ അതിൻ്റെ ഇടയിൽ കൂടെ കയറണം, നീ വേറെ ഒരുത്തൻ അതിൻ്റെ ഇടയിൽ. റോങ് സൈഡല്ലടാ, നിൻ്റെ ട്രാക്ക് അപ്പുറത്തല്ലടാ.
നമ്മളൊക്കെ റോട്ടിൽ ഇങ്ങനെ ഓട്ടിക്കുള്ളൂ. നിനക്ക് പറ്റുമെങ്കിൽ നീ ഓട്ടിച്ചാ, ഇല്ല നിന്റെ ടൂറിസ്റ്റ് ബസ്സും കൊണ്ട് പോടാ.
ഓ, നീ അങ്ങനെ ആയിരിക്കും ഓട്ടിക്കുന്നതല്ലേ? നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കിക്കോളാം. എടുത്തണ്ട പോടാ.
ഓ നീ എടുത്തോണ്ട് പോടാ, നീ എടുത്തോണ്ട് പോടാ.
ആ ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല. കോഴിക്കോടാണ്, പ്രൈവറ്റ് ബസ്സുകാരന്മാരെ മത്സര ഓട്ടമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്മാർ ഇങ്ങനെയൊക്കെ ഓട്ടിക്കുള്ളൂ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കൊണ്ട് പോടാ, കൊണ്ട് പോടാ, പ്രൈവറ്റും തേങ്ങ എടുത്തുണ്ടോ. എടേ ശംഭു, ഈ യാത്രക്കാരത്തൊക്കെ എല്ലാവരും ഉണ്ടല്ലോ, എല്ലായിടത്തും പെട്ടെന്ന് കയറാൻ പറഞ്ഞോളൂ.
ഓ ശരി അണ്ണാ, ശരി റോളക്സ് അണ്ണാ. അപ്പം എല്ലാ യാത്രക്കാരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും സീറ്റുകൾ മാറിയിരിക്കല്ലേ, അതെപ്പോഴും കൂടെ പറയാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് സീറ്റിലൊക്കെ കറക്റ്റായിട്ടിരുന്നോളൂ. എല്ലാവരും കയറിക്കോളൂ, എല്ലാവരും ഉണ്ടല്ലോ. ഓക്കെ, നമുക്ക് ബസ്സിൽ കയറിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
അവിടെ ഈ ശംഭു ഇവിടെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ കൊണ്ട് വട്ടപ്പിച്ചടേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അവൻ റോങ് സൈഡ് കൊണ്ട് കയറി. പിന്നെ അവൻ റോങ് സൈഡ് കയറിയിട്ട് നമ്മുടെ അടുത്ത് കയറി ഇങ്ങോട്ട് വിടാൻ പറഞ്ഞു. ഞാൻ അവൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ എല്ലാം അയച്ചു അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഒരു ഇവിടുത്തെ ട്രാഫിക് പോലീസ് നമ്മളെ കമ്പനിയാണ്, അയച്ചു കൊടുത്തിട്ടുണ്ട്. അവന് പണി കിട്ടിക്കോളും.
പറഞ്ഞിട്ട് കാര്യമില്ല റോളക്സ്, അവിടെ കോഴിക്കോടാണ്, അവർ ഭയങ്കര സ്പീഡിലായിരിക്കും വരണം. പ്രൈവറ്റ് ബസ്സുകാരുടെ മത്സര ഓട്ടമല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ സൂക്ഷിച്ചൊക്കെ പോയാലും റോങ് സൈഡൊക്കെ മാറ്റി കൊണ്ട് കയറും. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല റോളക്സ്, അത് വിടണ്ട. രാവിലെ തന്നെ അത് മൂഡ് ഓഫ് ആകണ്ട. നമുക്ക് ഞാൻ എന്തായാലും ഈ യാത്രയെക്കുറിച്ച് യാത്രക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യൽ യാത്ര, ഇതിൻ്റെ കൂടെ പോണ വഴി സ്പെഷ്യൽ യാത്ര, കാരണം നമ്മൾ യാത്രക്കാർ കറക്റ്റ് അത് പാലിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യാത്രക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. റോളക്സ് തന്നെ വണ്ടി ഓടിച്ചു. ഞാൻ യാത്രക്കാർക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ വിട്ടോണോ വിട്ടോ. Hello, mic testing, mic testing. അപ്പം നമ്മളെ യാത്ര ഇത്രയും വിജയകരമാക്കി തന്നതിന് നിങ്ങൾക്ക് ഒരു പ്രത്യേകം നന്ദി പറയുന്നു പാലസ് ടൂറിൻ്റെ വകയായിട്ട്. കാരണം നിങ്ങൾ കൃത്യസമയത്ത് തന്നെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു, എല്ലാം കൃത്യസമയത്തൊക്കെ കയറിയിട്ടുണ്ട്. രാവിലെ തന്നെ നിങ്ങൾ കൃത്യസമയത്ത് ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പം അതിനൊരുപാട് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ യാത്ര, നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ യാത്ര ഉണ്ടെന്ന് പറഞ്ഞില്ല, നിങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് നമ്മൾ സ്പെഷ്യൽ യാത്ര നിങ്ങൾക്ക് വേണ്ടി ഇതിനോട് അഡീഷണലായിട്ട് നമ്മൾ തരികയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ആലപ്പുഴ കയറുന്നുണ്ട്, ഹൗസ് ബോട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ സ്പെഷ്യൽ യാത്ര. അതുപോലെ തന്നെ നമ്മൾക്ക് ടൂർ കഴിഞ്ഞ്
Sir, one minute. എന്താ?
ഞാൻ കവിത, പ്രേമ കവിത എന്ന് ഫ്രണ്ട്സൊക്കെ വിളിക്കുക.
ആ.
അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളൂ. ഇവിടെ ഒരു അടിപൊളി സ്പോട്ടാണ്. നമ്മൾ ആലപ്പുഴയാണ് എത്തിയിട്ടുണ്ട്. കുറേ നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളൂ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് ബോട്ട് സർവീസ്. ഈ ബോട്ട് സർവീസും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ എല്ലാവരും ഇറങ്ങിയത് കണ്ടോളൂ.
അപ്പം ഗൈസ്, നമ്മളിവിടെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി ഇവിടെ നേരെ ആലപ്പുഴ ഹൗസ് ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് നമ്മളെ ഈ ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ നേരെ ഇവിടെ കുറച്ച് കിലോമീറ്റർ ഉള്ളൂ, ഏഴ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഹൗസ് ബോട്ടുണ്ട്. ഹൗസ് ബോട്ടും കൂടെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്ന ട്രിവാൻഡ്രത്തേക്കാണ്. അപ്പോൾ യാത്രക്കാർക്ക് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രയും ഇത്രയും നല്ല സഹകരണമുള്ള ഒരു യാത്രക്കാരാണ്. കാരണം ഇനിയും നിങ്ങൾ ടൂർ വരണമെന്നാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ ഇഷ്ടംപോലെ യാത്രകളുണ്ട്. നിങ്ങൾക്ക് നമ്മളെ പാലസ് ടൂറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. വരണം, നിങ്ങൾ തീർച്ചയായിട്ടും വരണം. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബോട്ട് സർവീസ് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, ഇവിടെ എത്താറായി. എത്താ കുറച്ച് ദൂരമുള്ളൂ, ഇനി ഇവിടെ ഒരു മൂന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ. ബോട്ട് സർവീസിലെ ക്യാഷും ഇതെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് പോയി കയറാവുന്നതാണ്, കൂടെ നമ്മളും കൂടെ കയറുന്നതാണ്. അപ്പോൾ okay.
A few moments later.
അപ്പം നമ്മളിതാ ഇവിടെ ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. നമ്മൾ മുപ്പത് പേർക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ തരുന്ന സ്പെഷ്യൽ ഓഫർ. നമ്മളിനി ഇവിടെ നേരെ നമ്മളിനി പോകുന്നത് ഇവിടെ ഫുഡും കഴിച്ച് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. വണ്ടി ഒരിടത്ത് നിർത്തത്തില്ല. ഇനിയൊരു രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട്. അപ്പം നിങ്ങൾ ബോട്ടിങ് കഴിഞ്ഞ് പതുക്കെ വന്നാൽ മതി. നമ്മൾ എന്തായാലും സമയമുണ്ടല്ലോ. അതൊക്കെ മണിയിപ്പം മൂന്നര ആയിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ എല്ലാവരും ബോട്ടിങ് കയറിയിട്ട് വന്നോളൂ. ശരി.
A few moments later.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ് നമ്മൾ പോയത്. പിന്നെ തിരിച്ചു വരുന്ന വഴി നമ്മൾ ആലപ്പുഴ കയറി രണ്ട് ദിവസം ട്രിപ്പായിരുന്നു. നമ്മൾ നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് യാത്രക്കാരെ കൊണ്ട് അവരവരുടെ സ്ഥലങ്ങളായ വില്ല അപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടിറക്കി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.